ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് വിമതസേന ഭരണം പിടിച്ചിരിക്കുകയാണ്. ബാഷറിനെ താഴെയിറക്കാൻ സിറിയൻ വിമതർ കഴിഞ്ഞ 13 വർഷമായി പോരാടിയിട്ടും പരാജയമായിരുന്നു ഫലം. എന്നാൽ കഴിഞ്ഞ 13 ദിവസമായുള്ള ആഭ്യന്തര കലാപം അസദ് കുടുംബത്തിന്റെ 5 പതിറ്റാണ്ടായുള്ള ഭരണത്തിന് അവസാനം കുറിക്കുകയായിരുന്നു. പരിണിതഫലമായി ബാഷറിന് രാജ്യം വിടേണ്ടതായും വന്നു. പരിശോധിക്കാം വിശദമായി. കൃത്യമായ ആസൂത്രണം, പ്രാദേശിക ശക്തികളുടെ പിന്തുണ, മിഡിൽ ഈസ്റ്റിൽ മാറിവരുന്ന ഭരണ സാഹചര്യങ്ങൾ എന്നിവയാണ് വിമതരുടെ ഞെട്ടിക്കുന്ന മുന്നേറ്റത്തിന് കാരണമായത്. എന്നാൽ ഇതിന് പിന്നിൽ ചില രാജ്യങ്ങളുടെ കരങ്ങളുണ്ടെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഒന്നാമതായി turkey, 2 ഇസ്രയേൽ. എന്താണ് ഇരു രാജ്യങ്ങളും നടത്തിയ പദ്ധതിയെന്ന് പരിശോധിക്കാം. തുർക്കിയുടെ നിർദ്ദേശപ്രകാരമാണ് സിറിയയിലെ വിമത മുന്നേറ്റമെന്ന് പല അന്താരാഷ്ട്ര റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. 6 മാസം മുൻപ് വിമതർ തങ്ങളുടെ പദ്ധതികൾ turkey അറിയിച്ചതായി ചില അടുത്ത വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പദ്ധതി നടപ്പാക്കാൻ turkey പച്ചക്കൊടി വീശിയതായും നിരീക്ഷണമുണ്ട്. എന്നാൽ വിമത നീക്കങ്ങൾക്ക് പിന്നിൽ തങ്ങളല്ലെന്നും അനുമതി നൽകിയിട്ടില്ലെന്നുമാണ് turkey വ്യക്തമാക്കുന്നത്. ബാഷറിന്റെ പതനത്തിന് പിന്നാലെ തുർക്കിയുടെ വിദേശകാര്യ സഹമന്ത്രി നൂബ് യിൽമാസ് ആണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. വിമതസേനയിലെ പ്രധാന ശക്തി ഹയാത്ത് തഹ്രീർ അൽ-ഷാം എന്ന തീവ്രവാദ സംഘടനയാണെങ്കിലും turkey വളരെ കാലമായി സിറിയൻ പ്രതിപക്ഷത്തെ പിന്തുണച്ചിരുന്നു. സിറിയയിലെ വിമത ശക്തികളുടെ വിജയത്തിനും ബാഷറിന്റെ പതനത്തിനും പിന്നിലെ ബുദ്ധികേന്ദ്രം HTSും സംഘടനയുടെ നേതാവ് അബു മുഹമ്മദ് അൽ ഗൌലാനിയുമാണ്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള HTS Nusra front എന്ന പേരിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. US, UK, turkey പോലുള്ള രാജ്യങ്ങളിൽ ഗൌലാനിയെ ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്നാൽ HTS നിർദ്ദേശങ്ങളോ ഉത്തരവുകളോ ഒന്നും നൽകിയിരുന്നില്ല എന്നും തങ്ങളുമായി ചേർന്നല്ല അവരുടെ പ്രവർത്തനമെന്നും ഒരു തുർക്കിഷ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതിനാൽ തന്നെ അലപ്പോയിലെ വിമതരുടെ ഓപ്പറേഷൻ തുർക്കിയുടെ പിന്തുണയോടെ നടത്തിയത് ആണെന്ന് പറയാനാവില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സിറിയൻ യുദ്ധങ്ങൾ കാരണമുള്ള അഭയാർത്ഥി പ്രവാഹം തുർക്കിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായിരുന്നു. ഒരിക്കൽ സഖ്യകക്ഷിയായിരുന്ന അസദ് ഭരണകൂടത്തോട് അഭയാർത്ഥി പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്ന് turkey അഭ്യർത്ഥിച്ചെങ്കിലും തണുത്ത പ്രതികരണമായിരുന്നു ലഭിച്ചത്. ഈ ആവശ്യം തങ്ങളുടെ ദുർബലാവസ്ഥയായി കണ്ട syria തുർക്കിഷ് സൈന്യത്തെ രാജ്യത്ത് നിന്ന് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. ഇത് കൂടുതൽ അഭയാർത്ഥി പ്രവാഹത്തിന് കാരണമാകുമെന്ന് turkey ഭയന്നു. ഇതിനിടെ turkey സിറിയയിലെ അധിനിവേശ ശക്തിയാണെന്ന് റഷ്യ പ്രഖ്യാപിച്ചു. syria തങ്ങളുടെ ആവശ്യം നിരാകരിച്ചതിൽ turkey പ്രസിഡന്റ് സന്തുഷ്ടനല്ലെന്ന് വിമതർ മനസ്സിലാക്കി. ഇതിനിടെയാണ് ബാഷർ ഭരണത്തെ താഴെയിറക്കാനുള്ള പദ്ധതികൾ വിമതസേന തുർക്കിയോട് വിശദീകരിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ. ബാഷർ ഭരണം അവസാനിച്ചത് തുർക്കിക്ക് ആശ്വാസമാണ്. വിമതർക്കുള്ള തുർക്കിയുടെ നിശബ്ദ പിന്തുണ അതിർത്തിയിൽ സമാധാനത്തിന് വഴിയൊരുക്കിയേക്കാം എന്നാണ് കണക്കുകൂട്ടൽ. കൂടാതെ വർഷങ്ങളായി അവർ പോരാടുന്ന YPJ പോലുള്ള ഗ്രൂപ്പുകളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പ് ഇല്ലാതാക്കാനും സഹായിച്ചേക്കുമെന്ന് turkey കണക്കുകൂട്ടുന്നു. ഇതോടെ സിറിയൻ അഭയാർത്ഥികൾ തങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകുമെന്നും turkey പ്രതീക്ഷിക്കുന്നുമുണ്ട്.
ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിലെ മറ്റൊരു വിജയിയാണ് ഇസ്രയേൽ. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ നൽകിയിരുന്നത് സിറിയൻ പിന്തുണയോടെയാണ്. ഭരണമാറ്റം ഈ കൈമാറ്റം തടഞ്ഞു. ഇതിനകം ദുർബലമായ ഹിസ്ബുള്ളയെ ഇപ്പോൾ ഫലപ്രദമായി തുടച്ചുമാറ്റാൻ ഇസ്രയേലിന് സാധിക്കും. വിമതർ syria പിടിച്ചടക്കിയതിന് പിന്നാലെ ഇസ്രയേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ സിറിയയിൽ ഉടനീളമുള്ള ഡസൻ കണക്കിന് ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തുകയാണ്. വിമതരുടെ കൈകളിൽ അകപ്പെടാതെ ആയുധങ്ങൾ നശിപ്പിക്കുകയാണ് ലക്ഷ്യം. സിറിയയിലെ ഭരണമാറ്റത്തെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഇത് ചരിത്രപരമായ ദിവസമാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം സിറിയയിലെ ഭരണമാറ്റത്തിന് നിർണായകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.